മുണ്ടക്കയം സെന്റ് മേരീസ് പള്ളി അങ്കണത്തിൽ പൂത്തു നിൽക്കുന്ന സെഞ്ചൂറിയൻ പ്ലാന്റ് ചെടി കാഴ്ചക്കാരിൽ കൗതുകമുണർത്തുന്നു. ചെടിച്ചട്ടിയോടുകൂടി രണ്ട് സെഞ്ചൂറിയൻ പ്ലാന്റ് ചെടികൾ വർഷങ്ങൾക്ക് മുമ്പാണ് ഇവിടെ കൊണ്ടുവന്നത്. അതിൽ ഒരു ചെടിയാണ് ഇപ്പോൾ പത്തടി ഉയരത്തിൽ മനോഹരമായി പൂത്തു നിൽക്കുന്നത്. പുൽത്തകിടികളിൽ അലങ്കരിക്കുന്ന സസ്യമായി വെച്ചുപിടിപ്പിക്കുന്ന ഈ ചെടിയുടെ ജന്മദേശം കിഴക്കൻ മെക്സിക്കോയിലെ വരണ്ട പ്രദേശമാണ്. ഇത് പുഷ്പിക്കുവാൻ വർഷങ്ങളുടെ കാത്തിരിപ്പ് വേണമെന്നതിനാലാണ് സെഞ്ചൂറിയൻ പ്ലാന്റ് എന്ന് ഇത് അറിയപ്പെടുന്നത്. കേരളത്തിൽ നിരവധി സ്ഥലങ്ങളിൽ ഈ ചെടി വെച്ചുപിടിപ്പിച്ചിട്ടുണ്ടെങ്കിലും ചെടിച്ചട്ടിയിൽ നിന്നും ഇത്ര ഉയരത്തിൽ പൂക്കൾ ഉണ്ടാകുന്നത് അപൂർവമാണെന്ന് സെന്റ് മേരീസ് പള്ളി വികാരി ഫാദർ ടോം ജോസ് പറഞ്ഞു.
അഗാവെ അമേരിക്കാന എന്ന് പറയുന്ന ഒരു ചെടിയാണിത്. സെഞ്ചുറി പ്ലാന്റ് എന്ന് പൊതുവായിട്ട് പറയുന്നു. ഇതിൻ്റെ ഉത്ഭവം നോക്കുമ്പോഴത്തേക്ക് വിദേശിയാണ്, മെക്സിക്കൻ ഒറിജിനാണ്. രണ്ട് സസ്യശാസ്ത്രജ്ഞന്മാർ, ബോട്ടണി പ്രൊഫസേഴ്സാണ് ഇതിനെക്കുറിച്ച് ഇതിൻ്റെ പടം അയച്ചു കൊടുത്തപ്പോഴേ വിശദവിവരങ്ങൾ എന്നോട് പറഞ്ഞത്. പാലാ സെൻറ്റ് തോമസ് കോളേജിലെ പ്രൊഫസർ സണ്ണിച്ചൻ വി ജോർജും ജോബി അഗസ്റ്റിനുമാണിത് പറഞ്ഞു തന്നത്. ഭാരതത്തിൽ ഇതിനെക്കുറിച്ചുള്ള പഠനവും കൃഷിയും സാവകാശത്തിലാണ് വളർന്നു വരുന്നത്. വളരെ അപൂർവമായിട്ട് മാത്രമാണിത് പുഷ്പിക്കുക. ഒത്തിരി വർഷങ്ങൾക്ക് ശേഷമാണ്. സാധാരണ ചെടിച്ചട്ടികളിൽ നട്ട് വളർത്തുന്നത് പുഷ്പിക്കുന്നത് അപൂർവമാണ്. ശ്രദ്ധേയമായി തീരുന്നത് വലിയ പരിചരണങ്ങളൊന്നും കൂടാതെ ഇത് വളർന്നു വന്നു എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ അതി അത്യപൂർവമായിട്ട് മാത്രം ഇത് കാണപ്പെടുകയും ചെയ്യുന്നു. രണ്ട് ചെറിയ ചിന്തകളും കൂടെയുണ്ട്. ബൈബിളിൽ വായിക്കുമ്പോൾ അഹറോൻ്റെ വടി പുഷ്പിച്ചതായിട്ട് കാണുന്നു. അതുപോലൊരു ക്രിസ്ത്യൻ ഐതിഹ്യമാണ് യൗസേപ്പിതാവിൻ്റെ കയ്യിലിരുന്ന വടി പുഷ്പിച്ചതായിട്ടുണ്ട്. യൗസേപ്പിതാവിൻ്റെ രൂപം ഇവിടെ ഉണ്ട്. ഈ രൂപം തന്നെ വിദേശ രൂപമാണ്. ഈശോ യൗസേപ്പിതാവിൻ്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്ന പ്രത്യേകതയുള്ള രൂപം. ഈ ഒരു വടി, ഈ ഒരു പുഷ്പവും അങ്ങനെ ഒരു പ്രത്യേകതയോടുകൂടി ആയിത്തീരുന്നു. ഇതെല്ലാവരും ശ്രദ്ധിക്കുന്നു. ഞാൻ ആഗ്രഹിക്കുന്ന ഇതാണ്, യാതൊരു പരിചരണവും കൂടാതെ വളരുകയും പുഷ്പിക്കുകയും ചെയ്തു. ഇത് നമ്മുടെ ജീവിതത്തിനൊരു വലിയ സന്ദേശമാണ്. നമുക്ക് എവിടെയും പുഷ്പിക്കാൻ പറ്റുമെന്നുള്ള സന്ദേശം. എല്ലാ ചെടികളും മരങ്ങളും ദൈവത്തിൻ്റെ സൃഷ്ടിയും പരിപാലനവുമാണ്. നമുക്ക് ഈ ചെടിയുടെ സന്തോഷം ഉൾക്കൊള്ളാം.
ചില രാജ്യങ്ങളിലെ ആളുകൾ ഈ ചെടിയുടെ ഇലകളിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന നാരുകൾ ബാഗും കരകൗശല വസ്തുക്കളും നിർമ്മിക്കുവാൻ ഉപയോഗിക്കാറുണ്ട്. മണ്ണൊലിപ്പ് തടയുന്നതിനും ഈ ചെടി വച്ചുപിടിപ്പിക്കാറുണ്ട്. മുണ്ടക്കയം സെന്റ് മേരീസ് ലത്തീൻ പള്ളി അങ്കണത്തിൽ പൂത്തു നിൽക്കുന്ന ചെടി കാണുവാൻ നിരവധി ആളുകളാണ് എത്തുന്നത്. News bureau, Mundakayam.